കണക്കുകൾ ഞെട്ടിപ്പിക്കുന്നതാണ്. പരിശോധന കർശനമാക്കിയിട്ടും സംസ്ഥാനത്ത് മയക്കുമരുന്നൊഴുക്ക് വ്യാപകമാണ്. സംസ്ഥാനത്ത് 360% വർധനവാണ് ഉണ്ടായിട്ടുള്ളത്. 2023-ൽ 30,000 പേർ മയക്കുമരുന്ന് കേസുകളിൽ അറസ്റ്റിലായി. ആകെ കണക്കുകൾ പരിശോധിച്ചാൽ അതിൽ മൂന്നിലൊന്ന് പേർ കൊച്ചി നഗരത്തിലാണ്. കോവിഡിന് മുമ്പും ശേഷവുമുള്ള കണക്കുകൾ പരിശോധിച്ചാൽ 6 മടങ്ങ് വർധനവാണ് ഉണ്ടായിട്ടുള്ളത്. മയക്കുമരുന്ന് വേട്ട തുടരുന്നുണ്ടെങ്കിലും അതിന്റെ ഒഴുക്കും അതേ നിരക്കിൽ വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. നിലവിൽ സംസ്ഥാനത്തെത്തുന്ന 10 മയക്കുമരുന്നുകളിൽ ഒന്നോ രണ്ടോ മാത്രമേ പിടികൂടുന്നുള്ളൂ. എന്നിട്ടും അതിന്റെ ഉപയോഗത്തിലുള്ള വർധനവ് ഗൗരവമായി കാണണം. സംസ്ഥാനത്തെ മയക്കുമരുന്ന് കടത്തിന്റെ കേന്ദ്രമാണ് കൊച്ചി നഗരമെന്ന് ഇതിനകം അറിയാമെങ്കിലും കണക്കുകൾ പ്രകാരം കേരളത്തിലെ മറ്റു ജില്ലകൾ ഒട്ടും പിന്നിലല്ല. എക്സൈസ് വകുപ്പായാലും പോലീസ് വകുപ്പായാലും മയക്കുമരുന്നിനെതിരെ കർശന നടപടികൾ സ്വീകരിക്കേണ്ടതുണ്ട്. സംസ്ഥാന സർക്കാർ വലിയ രീതിയിലുള്ള പ്രചാരണങ്ങൾ നടത്തുന്നുണ്ടെങ്കിലും അത് വേണ്ട രീതിയിൽ ഫലവത്താവുന്നില്ല. എന്നാൽ ഉപയോക്താക്കളുടെ എണ്ണത്തിൽ കുറവുണ്ടാകാത്തത് വളരെ ഗുരുതരമായ കാര്യമാണ്. മാത്രമല്ല, ഹൈദരാബാദിൽ മയക്കുമരുന്ന് നിർമ്മാണ കമ്പനി പോലും സ്ഥാപിതമായതായി അടുത്തിടെ റിപ്പോർട്ട് ചെയ്യപ്പെട്ടു. ഒരാൾ 10 ഗ്രാം MDMA കൈവശം വെച്ചാൽ അന്വേഷണം അവിടെ മാത്രം ഒതുങ്ങി അതവസാനിക്കുന്നു. ഇതിന്റെ ഉറവിടം എവിടെയാണെന്ന് കണ്ടെത്തുന്നതിൽ സർക്കാരും പോലീസും പരാജയപ്പെടുന്നു. അല്ലെങ്കിൽ അവരത് ഗൗരവമായി കണ്ട് അന്വേഷിക്കുന്നില്ല. ഇത് സർക്കാർ വകുപ്പുകളുടെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്ന ഗുരുതരമായ വീഴ്ചയാണ്. നേരത്തെ സൂചിപ്പിച്ച പോലെ 10 ഗ്രാം MDMA എവിടെ നിന്നാണ് വന്നതെന്ന് ആരും അന്വേഷിക്കുന്നില്ല എന്നത് ഒരു വസ്തുതയാണ്. ട്രെയിനിൽ 400 കിലോ മുതൽ 500 കിലോ വരെ കഞ്ചാവ് പിടിച്ചാലും അതിന്റെ ഉറവിടം പലപ്പോഴും ലഭ്യമല്ല. പ്രവേശനക്ഷമത കുറവായതിനാൽ കേസുകളുടെയും കണക്കുകളുടെയും എണ്ണം ഗണ്യമായി വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. പുറത്തുവരുന്ന കണക്കുകൾ മുഴുവൻ കേരള സമൂഹത്തെയും ഭയപ്പെടുത്തുന്നു. മയക്കുമരുന്ന് മാഫിയയുടെ ഒരു വലിയ വിഭാഗത്തെ ഇപ്പോഴും പിടികൂടാൻ സർക്കാരിന് കഴിയുന്നില്ല. അതിർത്തികളിൽ ശക്തമായ പരിശോധനകൾ നടത്തിയിട്ടും അവർ വരുന്നതും പോകുന്നതും തടയാൻ കഴിയാത്തത് ഗുരുതരമായ വീഴ്ചയായി തുടരുന്നു. സ്കൂളുകളിൽ പോലും മയക്കുമരുന്നിന്റെ വ്യാപനം വളരെ ഗുരുതരമാണ്. ഒരു ഗ്രാമിന് പോലും ആയിരക്കണക്കിന് രൂപ നൽകേണ്ടി വരുന്ന സാഹചര്യം മാത്രമല്ല, കുട്ടികൾക്ക് വീട്ടിൽ നിന്ന് ഇത്രയും പണം ലഭിക്കാത്തതുകൊണ്ട് അവരെ ഇത്തരം വസ്തുക്കൾ വിതരണം ചെയ്യുന്ന ആളുകളാക്കി മാറ്റുകയും അതിലൂടെ കുട്ടികൾക്ക് മയക്കുമരുന്ന് വിതരണം ചെയ്യാനും മയക്കുമരുന്നിനുമായി പണം സമ്പാദിക്കാനും കഴിയും. ഈ അടുത്ത് നടന്ന ഒരു സംഭവമാണ്. നഗരത്തിലെ ഒരു പ്രമുഖ സർക്കാർ സ്കൂളിൽ പഠിക്കുന്ന 9-ാം ക്ലാസ് വിദ്യാർത്ഥിയുടെ അമ്മയും അച്ഛനും ജോലി ചെയ്യുന്ന സമയത്ത് കക്ഷിയുടെ മുത്തശ്ശി മാത്രമേ വീട്ടിലുള്ളൂ. എന്നാൽ മുത്തശ്ശിയും പുറത്തു പോകുമ്പോൾ ചില യുവാക്കൾ വിദ്യാർത്ഥിയുടെ വീട്ടിൽ കയറുകയും ലൈംഗികമായി വിദ്യാർത്ഥിയെ പീഡിപ്പിക്കുകയും ചെയ്യും. പിന്നീട് ഒരു പോസ്കോ കേസിൽ ഈ യുവാക്കൾ അറസ്റ്റിലായി.
അവരുടെ അറസ്റ്റിനിടെയാണ് യുവാക്കളുടെ സോഷ്യൽ മീഡിയ അക്കൗണ്ടുകളും ഫോണുകളും പരിശോധിച്ചപ്പോൾ അവർ നിരവധി മയക്കുമരുന്ന് ഇടപാടുകളിൽ ഉൾപ്പെട്ടിട്ടുണ്ടെന്ന് പോലീസിന് മനസ്സിലായത്. വാസ്തവത്തിൽ ഇവിടെ സംഭവിക്കുന്നത് ഈ ഒമ്പതാം ക്ലാസ് വിദ്യാർത്ഥിയും മയക്കുമരുന്ന് ഉപയോഗിച്ചു എന്നാണ്. കുട്ടിക്ക് നൽകാൻ പണമില്ലാത്തതിനാൽ യുവാക്കൾ ആവശ്യപ്പെട്ടത് വിദ്യാർത്ഥിയുടെ ശരീരമായിരുന്നു. അതായത് ലൈംഗികത മയക്കുമരുന്നിനുള്ള കൂലിയായി മാറുന്നു. എന്നാൽ അതിന്റെ ഗൗരവം കാര്യമായി അന്വേഷിക്കപ്പെടുന്നില്ല എന്നതാണ് മറ്റൊരു ഞെട്ടിപ്പിക്കുന്ന യാഥാർത്ഥ്യം.